ഒരു കിലോ 100, ഒരു കിലോ 100.
പാക്കനാരുടെ മുല്ലച്ചരുവിൽ നിന്നാടാടു പാമ്പേ, പാക്കനാരുടെ മുല്ലച്ചരുവിൽ നിന്നാടാടു പാമ്പേ, ആടു പാമ്പേ ആടാടു പാമ്പേ കാതിലിളം പാമ്പേ, എന്ത് കണ്ടിട്ടേത് കണ്ടിട്ടാടാടു പാമ്പേ.
എടാ ബക്കറ്റ് ഞാൻ കോരി വിട്ട.
കൂട്ടരെ, കൊഞ്ചി
കൂട്ടരെ അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ, അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
കേക്കണോ കൊഞ്ചി കുഞ്ചൻ പറമ്പിൽ നിന്നും
തുഞ്ചൻ പറമ്പിൽ നിന്നു ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ, തുഞ്ചൻ പറമ്പിൽ നിന്നു ഒരു പഞ്ചവർണ്ണ കിളി പറന്നേ.
ഉണ്ട് കഞ്ചി വല്ലതും കയ്യിലിരിച്ചോ?
കേക്കണോ കൂട്ടരെ,
കേൾക്കണോ പ്രിയ കൂട്ടരെ, അവൾ കൊഞ്ചി പറഞ്ഞ കഥ,
അവൾ കൊഞ്ചി കൊഞ്ചി പറഞ്ഞ കഥ.
പറഞ്ഞ കഥ. നമ്മള്
ചെവിന്ന് മീനെടുക്കാം, ചെവിന്ന് മീനെടുക്കാൻ. ഇങ്ങനെ ഞാൻ ഇത് തരാം.
ചെണ്ട് മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല
ഇങ്ങനെ
ഇങ്ങനെ മീനെ കിട്ടും കുറെ.
കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
ഞാൻ ഇവരോട് ഇത് ഇറങ്ങാതെ ഇവരെന്നെ
മതി, അത്ര കലക്കി മതി. പൊങ്ങുവാണൊക്കെ ഒരുങ്ങി.
അരളിയിലൊരു കിളി കൊഞ്ചിപ്പാടി അന്നേരം ഒരു സുന്ദരിയാടി,
ചെറുതായി കേറിയിരിക്കാം.
അരഭാരം തകതാളം തല്ലി അരമണി കിങ്ങിണി കിക്കിളി കൂട്ടി ഈ മകളെന്തു ഭംഗി അവളുടെ കവിളിലെന്ത് കാന്തി
അരമണി കിളി പാടി, മകളെന്തു ഭംഗി അവളുടെ കവിളിലെന്ത് കാന്തി,
നല്ല പൊങ്ങുണ്ട്.
മകരമാസ മധുരം മുഖരാൻ ഭാഗ്യമേകുഭവതി.
മകരമാത്ര മധുരം നുകരാൻ ഭാഗ്യമേകുഭവതി.
മീൻ ഇതുകൊണ്ട് പോകേണ്ടി വരും.
ചെണ്ട് മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ.
മല്ലികപ്പൂ കണ്ടാൽ ചന്തമില്ല കരളേ, ഉമ്മ വെച്ചുണർത്താൻ വെറുതെ മോഹമില്ല കരളേ. അരി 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 ആരോ,
ആരോ
അരി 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 ആരോ. അച്യൂതൻ കൊച്ചു മുകിൽ വർണ്ണൻ ദേവകി തന്റെ കൊച്ചു കൃഷ്ണനുണ്ണി പിറന്നേ. അരി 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 രാരോ, അരി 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 രാരാ. പൊന്നോമനെ പൊന്നുണ്ണി കൃഷ്ണ
ദേവകി കൃഷ്ണനുണ്ണി പിറന്നേ താരകൃതി.
പൂമലരേ
എന്റെ ചെമ്പകപ്പൂമലരേ
കണ്ണി മണ്ണ്
അടുത്ത കണ്ണുമാങ്ങ.
കാണുമ്പോ എന്നെയും ഓർത്തിടണേ, എന്റെ പുന്നാരെ എന്നെയും ഓർത്തിടണേ. പെണ്ണൊരുത്തി മഞ്ഞക്കിളിയും തോറ്റു പോകണ ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി, മഞ്ഞക്കിളിയും തോറ്റു പോകണ ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി, എനിക്കുമുണ്ട് എനിക്കുമുണ്ട് എന്റെ വീട്ടിൽ
ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി മഞ്ഞക്കിളിയും തോറ്റു പോകണ ചന്തത്തിലുള്ളൊരു പെണ്ണൊരുത്തി ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ. ചെമ്പല്ലിക്കാരി മീൻ ചെമ്മീനേ പെണ്ണിന്റെ കൊട്ടയില് നെയ്യുള്ള വിളക്കണ മീനാണേ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. മീനും കൊണ്ട് അഞ്ചാറ് വട്ടം അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഞാൻ. നേരം പോയി നേരം പോയി അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. നേരം പോയി നേരം പോയി അന്നത്തെ കച്ചവടം വെള്ളത്തിലായി. ചാലക്കുടി ചന്തയ്ക്ക് പോകുമ്പോൾ ചന്ദന ചൊപ്പുള്ള മീൻകാരി പെണ്ണിനെ കണ്ടേ ഞാൻ.